ഇവളെ ആയുഷുവിനെ ആയിട്ട് പുറത്തിറങ്ങുമ്പല്ലേ ഗൈസ് എന്തൊരു ചെലവല്ലേ. അതൊക്കെ ചിന്തിച്ചാൽ നമ്മൾ കുടുംബം തന്നെ വേണ്ടാന്ന് വെച്ചു. ഇനിയാണല്ലോ എപ്പോഴും യുവത്വത്തിൽ ഇങ്ങനെ നിക്കണത്, വയസ്സ് കുറേ ആയിക്കിന്. ഇന്ന് ഈ കൊറോണക്ക് ശേഷമൊക്കെ കുറെ ആൾക്കാർക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടല്ലോ.
യാതൊരു തരത്തിലും ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഒന്നും ചേർക്കുന്നില്ല. ചെറിയ മക്കൾക്ക് മുതൽ കുറുക്കിൽ വരെ ഇട്ട് യൂസ് ചെയ്യലുണ്ട്.
Audio Jungle.
Hey guys, അസ്സലാമു അലൈക്കും.
hi guys, അസ്സലാമു അലൈക്കും,
എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
welcome back.
അതിപ്പോ എന്തിനാ അവസാനം കൊണ്ട് വെച്ചിങ്ങാട്ടല്ലോ.
അവസാന തുടങ്ങിയിട്ടല്ലോ.
ഓക്കെ, അപ്പൊ ഗൈസ് ലൈറ്റൊക്കെ മതി ഷെമിയെ, ലൈറ്റൊക്കെ ഉണ്ട്.
എന്തടേ ലൈറ്റ് ഇടണോ?
ഓ, ഈ വണ്ടിക്ക് ലൈറ്റ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
ഇതുവരെ ഞാൻ ഈ ലൈറ്റ് ഇടാൻ പഠിച്ചില്ല.
ഇനി അതിങ്ങനെ
ഞാനതിനെ അറിയിക്കാനല്ല ഷേ.
ഇവിടെ വിചാരല്ലേ ഒരു കാറിന് നാല് വെളിച്ചൊക്കെ ഉണ്ടായില്ല വലിയ ലക്ഷറി കാറാണെന്നാ.
പിന്നെ എനിക്കിത് വലുതാ.
അല്ലേ? ഞമ്മക്ക് എനിക്കിത് വലുതല്ലായി ഉണ്ടോ?
അല്ല, എനിക്ക് അങ്ങനെയല്ല പറഞ്ഞത്.
ഏഹ് അതെന്താ ഇനി ഒരു മാതിരി ഒരു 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 സംസാരത്തിലൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു വശപ്പിച്ചൊക്കെ തോന്നുന്നുണ്ടല്ലോ ഷെമിയെ.
ഷെഫ് ഇത് ഓരോരുത്തരത് കാണുമ്പോ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കൂട്ടോ,
ആ പിന്നെ ഞാനത് എടുക്കൂല അല്ലേ?
പിന്നെ എടുക്കൂല. ഇട്ടോക്കണോ?
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഇന്നിപ്പോ ഞങ്ങൾ ഒരു സംഭവത്തിന് വേണ്ടി വന്നതാണ്.
നമ്മളിപ്പോ വീട്ടിൽ നിന്ന് തന്നെയല്ലേ കുറേ ദിവസമായിട്ടില്ലേ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ,
ഇനി ഞങ്ങളൊന്ന് പുറത്തിറങ്ങിക്കിന്. എന്നെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങാണ്.
പുറത്തിറങ്ങിക്കന്
കിശ കൈയിടണോ?
ഇവളെ ആയുഷുവിനെ ആയിട്ട് പുറത്തിറങ്ങുമ്പല്ലേ ഗൈസ് എന്തൊരു ചെലവല്ലേ.
ആണോ?
ഉം അതൊക്കെ ചിന്തിച്ചാൽ നമ്മൾ കുടുംബം തന്നെ വേണ്ടാന്ന് വെച്ചു.
അങ്ങനുണ്ട്. അങ്ങനെ ഞങ്ങളങ്ങ് വെട്ടിക്കാറ്.
എന്താ ചെയ്യാ, എന്ത് ചെലവാ.
ഇതേ തശ അങ്ങനെ പറയല്ല, ഇല്ലാത്തവർക്ക് അറിയാ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ
പെണ്ണും മക്കളും ഇല്ലാത്തവര് പെണ്ണില്ല, പെണ്ണ് കെട്ടാൻ ഇല്ലാത്തവരൊക്കെ ഇങ്ങനെ പെണ്ണെട്ടാൻ പാവം നടക്കാന്ന്.
കുട്ടികളില്ലാത്ത ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ആ മേഖലനെ കുറിച്ച് അധികം സംസാരിക്കില്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ ഷെമിയെ, ഈ പെണ്ണ് കിട്ടാത്ത ആൾക്കാരെന്നൊക്കെ പറയില്ലേ, പൈസയും പണിയുള്ള ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടും.
ഉം. ഉം.
ഏ
പിന്നെ ഓരോരോ ടൈമാണ്.
ആ അതെ,
ഞാനൊന്നും നിങ്ങൾ ബേജാറാണ്ട, നേരം വൈകി കുടുങ്ങിക്കോട്ടെ തലയില്, കുറച്ച് ലേറ്റ് ആയാലും
അല്ല കുറച്ച് നേരം വൈകണാണ് നല്ലത്. എന്തിനാ നേരത്തെ ടെൻഷനിലേക്ക് കയറണത് അല്ലേ? ഒരു മുപ്പത് വയസ്സൊക്കെ ആയിട്ട് ടെൻഷനിലേക്ക് കയറിക്കോളൂ.
അതന്നെ മതി.
നിങ്ങൾ എന്തിനാ വെറുതെ ഇരുപത്തഞ്ചും ഇരുപത്തിനാലും വയസ്സുള്ളപ്പം വേഗം പോയി ഞാൻ ഇതിലൊക്കെ എടുത്ത് തല വെക്കണ എന്തിനാ?
ഇപ്പൊ അതന്നെ. ഇനിയിപ്പോ സൗന്ദര്യല്ലേലും പണിയില്ലേലും ഒറ്റക്ക് തന്നെയാണ് ഒരു വിധം വരെ നല്ലത്. ഒരു വിധം കഴിഞ്ഞ് ഞാൻ പെട്ടോണോ?
നല്ലത്. ഇവളൊരു വിധ ഇവളൊക്കെ ഒരു പരിധിയിൽ അപ്പുറം ഒറ്റക്കാ.
ആ
ഇവളൊക്കെ അവസാന നിമിഷം എന്താ പറയാ, ഇവളെ നോക്കാൻ
ഒരാള് വേണമെന്ന് തോന്നിയെടുത്താണ് ഞാൻ നീ നിന്നത്.
ഞാൻ എൻ്റെ തുടക്ക സമയത്ത് ആയിപ്പോയി.
സാരല്ല
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഷെമിൻ്റെ കുറച്ച് സൗന്ദര്യ രഹസ്യങ്ങളും സൗന്ദര്യ കാര്യങ്ങളും ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും അല്ലേ ഷെമി?
സാരല്ലോ, വയ്യ. നേരിട്ട് നിങ്ങള് കാണണം എന്നെ.
ഇന്നത്തെ വീഡിയോ
എന്താ രസം,
ഷെമിന്റെ യുവത്വത്തിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ രഹസ്യങ്ങളൊക്കെ ഒന്ന് നമ്മള് പുറത്തോട്ട് വിടും അല്ലേ ഷെമിയെ?
രഹസ്യല്ലേ.
അപ്പൊ ഫുള്ള് വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
എന്റെ മാത്രല്ല കേട്ടോ, ഷെഫിന്റെ ഉണ്മ തന്നെ എന്തിനാ എല്ലാത്തിലും ഇങ്ങനെ പറയണേ?
അല്ല, എന്റേതാണല്ലോ, അന്യാണല്ലോ എപ്പോഴും യുവത്വത്തിൽ ഇങ്ങനെ നിക്കണത്. വയസ്സ് കുറേ ആയിക്കിന്, എന്നിട്ട് അതും ഇതൊക്കെ ഓരോന്ന്.
ഇല്ല കേട്ടോ, എനിക്ക് അമ്പതിൽ കൂടുതലൊന്നുമില്ല.
അമ്പതില് കൂടുതലല്ല, നാപ്പതില് കൂടുതൽ ഉണ്ടോ?
ഇല്ല,
മുപ്പതില് കൂടുതലുണ്ടോ? ഇരുപതില് കൂടുതലുണ്ടോ ഷെമി?
നാപ്പതില് കൂടുതലായിട്ട് തന്നെ ആയി ഒരു പതിനഞ്ചല്ലോ.
എന്തോരായിന്നറിയോ ഒക്കെ?
എന്തോരോ ആയിക്കിന് ഞാനും മമ്മൂട്ടി ഞാൻ നിക്കന്നെ. ഏ ഇന്നലെയൊക്കെ ഞാൻ എന്നോട് ഷെഫി ചോദിക്കാൻ എനിക്ക് ശരിക്കും എത്ര ആയിരുന്നു, ഇപ്പൊ ഇത് അറിഞ്ഞിട്ടുണ്ടാന്നാ ഞാൻ ചോദിക്കണേ.
ഞാൻ ചിന്തിക്കുന്നതല്ല, ഇതുപോലെ പ്രായ ആൾക്കാർക്കൊക്കെ ഒരു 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 പിടിവള്ളിയായിട്ട് മമ്മൂക്കാടുള്ളതും കൊണ്ട് എല്ലാവർക്കും ഒരു ഉദാഹരണത്തിനും മമ്മൂക്ക ഇവിടെ അത്ര എത്തി പോയിക്ക്, അത്രയൊന്നും ആയില്ല കേട്ടോ.
അതന്നെ എനിക്ക് വരെ വരെ മമ്മൂക്കാ ഉള്ളൂ.
അവക്ക് ഏകദേശം ഒരു അമ്പതിന്റെ ചോടായിട്ടുള്ള ഒരു ഏജ് ആയിട്ടുള്ളൂ അല്ലേ ഷെമിയെ? എന്തോ ആകെ വരാൻ പറഞ്ഞോടോ വിചാരിച്ചിട്ട്.
വല്ലാണ്ട് പറയും ഞാൻ എല്ലാ വീഡിയോയിലും ഇതന്നെ പറഞ്ഞ നമ്മൾ ചടിപ്പിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, അല്ല ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ അത് ആവശ്യമുണ്ട്.
അതെങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോ അതിലൊക്കെ ആയി പോണ.
അതിനെ കൊണ്ടാണ് ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞത്
അത് നിങ്ങൾക്ക് കൂടി ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചത്.
വിചാരിച്ചിട്ട്. വീഡിയോയിലായിട്ട് ഞങ്ങളിപ്പോൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം പിന്നെ ഷെമി പറഞ്ഞ് എന്നാൽ പിന്നെ നമ്മൾ പിന്നെ വീഡിയോയിൽ എടുക്കുക, കാരണം ബാക്കിയുള്ളവർക്ക് ഹെൽപ്ഫുൾ ആകുകയാണെങ്കിൽ ആവട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോ എടുക്കാം,
ഇപ്പോൾ ഞങ്ങൾ ഇതാക്കുന്ന ഇൻട്രോ എടുത്തിട്ട് ഇപ്പം ഞങ്ങൾ ഇവിടെ എത്തിയെടുത്തുനിന്ന് വണ്ടി കയറിയതാണ്, ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രം വണ്ടി കയറിയതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്ക് കടക്കല്ലേ ഷെമി? ഏഹ്
നല്ല സൗന്ദര്യം വെക്കും. വേറെന്തൊക്കാ വെക്കാനല്ലേ ഞാൻ പറഞ്ഞുതരാം.
എനർജി ഉണ്ടാവും. നമ്മളെ എന്താ പറയുക, ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്.
ഒരുപാട് റിവ്യൂ വന്നാണ് കേട്ടോ, എൻ്റെ മാത്രം നിങ്ങൾ വിചാരിക്കണ്ട.
റിവ്യൂ വന്നിക്കണ്, ഒരുപാട് ഫീഡ്ബാക്ക്, നല്ല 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 ഫീഡ്ബാക്കുകൾ വന്ന ഒരു സാധനം കൂടി.
റിവ്യൂ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്,
അതിനെക്കൊണ്ടാണ് ഇത്ര ധൈര്യ ധൈര്യത്തിൽ നമ്മൾ ഈ സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്.
പറയാമെന്ന് വിചാരിച്ചത്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ സംഭവത്തിലേക്ക് പോവല്ലേ.
അപ്പൊ സുമി, എല്ലാരും ചോദിക്കുന്നുണ്ട് ഇത് ഏത് ആർക്കൊക്കെ ഉപയോഗിക്കുക, ഏജ് അങ്ങനത്തെ വ്യത്യാസമുണ്ടോ ചെറിയവർക്കും പ്രായമുള്ളവർക്കും?
അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാം. നമ്മൾ ഇതിൽ ഷുഗർ പോലും ഞാൻ ആഡ് ചെയ്യുന്നില്ല.
ആ ആ ആ
ഈ പറഞ്ഞ നട്ട്സുകളും ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിള് അതൊന്നും നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവില്ലല്ലോ.
ആ കൊണ്ടുവച്ചാൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കില്ലല്ലോ.
അപ്പം നമ്മളെ പിന്നെ ഭക്ഷ ഉണ്ടാക്കൂല, മടിയുമല്ലേ.
ഈ ബദാമൊക്കെ നല്ല മടിയല്ലേ നമുക്ക് രണ്ടെണ്ണം എടുത്ത് വെള്ളത്തിലിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാന്നൊക്കെ പറയുന്നത്. അതാണ് എണ്ണ ഒന്നും കൂടുകയും ചെയ്യരുതെന്ന് തോന്നുന്നു. ബദാമിന് അങ്ങനെ കണക്കുണ്ടോ?
അത് കലോറി കൂടുതലുള്ള ഫുഡും കലോറി കുറഞ്ഞ ഫുഡൊക്കെ ഉണ്ട്.
ആ അപ്പോൾ അതിനൊക്കെ പറ്റിയതാണല്ലേ.
അതാണ്.
ആ പിന്നെ ഭക്ഷണത്തിലാണെങ്കിലും നല്ല ഭക്ഷണവും നല്ല ഉറക്കവും ഒക്കെ കിട്ടുമ്പോഴാണ് നമ്മളാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ഒക്കെ ഞമ്മക്ക് ഉണ്ടാവുക.
പിന്നെ
നല്ല ആരോഗ്യം ഉണ്ടായ അല്ലെ നല്ല സൗന്ദര്യം ഉണ്ടാവും. അപ്പോൾ എന്നും നല്ല ഇത് നമ്മളെ ശരീരത്തിലെത്തും. ഇതിൽ ഞാൻ പറഞ്ഞ ഈ സാധനങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിള്, നട്ട്സുകൾ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അങ്ങനെയല്ല ഒരു കിതപ്പ്, ക്ഷീണമൊക്കെ നമുക്ക് പെണ്ണുങ്ങൾക്കാണെങ്കിലും ഒക്കെ ഒരു കുറച്ച് കഴിയുമ്പോൾ ഒരു മടി പിടിച്ചിങ്ങാണ്ടി നമ്മളെ ആ ഒരാവില്ലാണ്ട് ഒരു കിതപ്പൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നില്ലേ.
പ്രത്യേകിച്ച് കൊറോണ കഴിഞ്ഞതിന് ശേഷം തന്നെ എല്ലാവർക്കും ഒരു കിതപ്പ് ക്ഷീണം.
ഇന്നലെ എനിക്കൊരു കമൻറ്റ് ഇങ്ങനെ കമൻറ്റ് വന്ന് നല്ല മാറ്റമുണ്ട്, അത്രയും അങ്ങനെ പറയും.
ഫീഡ്ബാക്ക് വന്നതാ.
വന്നിട്ടുണ്ട്.
ഇത് ഓൺലൈനിലാണോ കൂടുതൽ ചെയ്യുന്നത്? എങ്ങനെയാണ്?
ഓൺലൈനിലും ചെയ്യലുണ്ട്, ഓഫ്ലൈനിലും ചെയ്യലുണ്ട്.
ആ ആ ആ
ഫസ്റ്റ് ഓഫ്ലൈനായും പിന്നെ വാങ്ങിയോ ലോല കസിന് അങ്ങനെ ദൂരം ദൂരം പോകലുണ്ട്
ആ ഞാൻ പുരയിൽ വരുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ട. അപ്പോൾ കുറേ എന്നോടും ചോദിച്ചാണ്.
കൊടുക്കലുണ്ട്.
അപ്പൊ ഇന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കുറച്ച് എൻ്റെ കസിൻസിനൊക്കെ വേണം കേട്ടോ.
ഓ
പിന്നെന്താ നാക്കോൻ്റെ വേറെ എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന്?
വേറെ സ്കിൻ ഓയിൽ ഉണ്ട്, പിന്നെ റാഗി പൗഡർ ഉണ്ട്, ബിരിയാണി മസാല ഉണ്ട്, പൊട്ടാറ്റോ സ്റ്റാർച്ച്, ബീട്രൂട്ട്. നമ്മൾ എന്തൊരു സാധനം വാങ്ങിയാലും എന്ത് ചെയ്യുക, ഈ ബീട്രൂട്ട് പൊടിയാണെങ്കിൽ മുഖത്ത് തേക്കുന്നവർക്ക് തൈരിൽ മുഖത്ത് തേക്കുക.
ആ ആ
ഇനി അത് ജ്യൂസ് ആക്കേണ്ടിയവർക്ക് പാലിലാണെങ്കിൽ തണുത്താക്കി ജ്യൂസ് അടിക്കുക. അത്രക്കും എന്താ പറയുക, നല്ല സാധനം വാങ്ങി ഇവിടെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഡ്രയറിൽ ഉണക്കുന്നതാണ്.
ഉം, ഉം.
യാതൊരു തരത്തിലും ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഒന്നും ചേർക്കുന്നില്ല. ചെറിയ മക്കൾക്ക് മുതൽ കുറുക്കിൽ വരെ ഇട്ട് യൂസ് ചെയ്യലുണ്ട്. ഞാൻ എന്നോട് വാങ്ങുന്ന ഏതൊരു സാധനമാണെങ്കിലും
ആ ആ ആ ശരിയാ, മക്കൾക്കൊക്കെ ബീട്രൂട്ടിൽ നമ്മളിങ്ങനെ കുറുക്കിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലതാണല്ലോ കുറുക്കെന്ന് പറയുന്നത് എന്താ, നമ്മള് ഇതില്ലേ
ഇട്ട് കൊടുക്കുക. അതുപോലെ പൊട്ടാറ്റോൻ്റെ സ്റ്റാർച്ച് ആണെങ്കിലും ഒക്കെ വെരകി കൊടുക്കൂലേ, ചെറിയ മക്കൾക്കില്ലേ
മുത്താറിയൊക്കെ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മുത്താറിയൊക്കെ വെരകൂലേ, അതിൽ A B C powder mix ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ
ഷെഫിക്ക് കുറുക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട് ഉമ്മനോട്.
നാളെ മുതൽ എനിക്ക് ഉണ്ടാക്കി തരാം കുറുക്ക്, രാവിലെ കുറുക്ക്.
കുറുക്കിന്റെ ടൈം കഴിഞ്ഞിട്ടോ.
ഒരു വ്ളോഗ് ചെയ്യാ. അതെ.
എനിക്ക് കഞ്ഞിയൊക്കെ കുടിക്കാന്നല്ലാണ്ട് ഇപ്പൊ കുറുക്ക് കഴിഞ്ഞു.
ഈ റാഗി പൗഡർ, സാധാരണ റാഗി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു റെഡ് കളർ ഇത് വരുമല്ലോ, പക്ഷെ ഇത് ഫുൾ ആ അതെ.
ആ ആ തവിടോട് കൂടിയല്ലേ വരിക. ഇത് മുളപ്പിച്ചിങ്ങാനിട്ട് എന്താക്കുന്നത്, അതിൻ്റെ വൈറ്റ് കളറിൽ ഒന്നും നമുക്ക് ചെയ്യണ്ട, ജസ്റ്റ് ഒരു സ്പൂണിലാക്കുക, കലക്കുക, യൂസ് ചെയ്യുക, വേറൊന്നും ചെയ്യണ്ട.
ഇത് കുന്നമായന്റെ പൊടിയാ.
അതുകൊണ്ട് ഇത് നേന്ത്രവായൻ്റെ, ഇത് അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറാണ്.
ആ
അപ്പോൾ ഇത് സ്റ്റിക്കറുള്ള എടുത്തോളി.
ആ അത് മരുന്നുകളൊക്കെ. ആ
സ്റ്റിക്കർ ഒട്ടിച്ചില്ല.
അത് നമ്മൾ ചായക്ക് ബദലൊക്കെ യൂസ് ചെയ്യാം നമുക്ക്.
ആ
അതിൽ ചുക്കിൻ്റെ പൊടിയില്ലേ, എൻ്റെ അടുത്ത് തന്നെ അതാ ചുക്കിൻ്റെ പൊടിയുണ്ട്. ഇഞ്ചി ഉണക്കുന്നതാണ് ചുക്കിൻ്റെ പൊടി. അപ്പോൾ ഈ ചുക്ക് പൊടി ഈ ഫ്ലവറും ഇട്ടിങ്ങനെ നമുക്ക് കട്ടൻ ചായ ആക്കി ഡെയിലി കുടിക്കുക, അത് നല്ലതാണ്.
ആ ഉം, ഉം, ഉം.
അന്ന് കൊണ്ടുപോയി നോക്കേണ്ടി.
ആ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ
പിന്നെ വെളുത്തുള്ളിൻ്റെ ആണെങ്കിൽ പൗഡർ, ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തന്നെ ഒരു കുറച്ച് മീൻ അങ്ങനെയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് മടിയല്ലേ കുത്തി ഇതാക്കാൻ.
ആ ആ ശരിയാ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയതായി. അപ്പം നല്ലതാണ്.
ഇതട്ടോ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ പൗഡർ അത്.
ഇത് ഇഞ്ചില്ലേ? ഇഞ്ചിയാണ് ചുക്ക് എന്ന് പറഞ്ഞാലും
ആ ഇഞ്ചി ഉണങ്ങുന്നതാണ് ചുക്ക്.
ചുക്ക്, ജിഞ്ചർ, ginger powder,
എല്ലാം നമ്മൾ ഫ്രഷ് വാങ്ങിക്കൊണ്ടുവരും. ഞാനിത് ബോട്ടിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഇതാക്കുന്നു, ഫ്രഷ് ആയിട്ട് അങ്ങനെ ചെയ്യില്ല. ഒരുപാട് ഇവിടെ സ്റ്റോക്ക് ചെയ്യലല്ല, ഇതൊക്കെ തന്ന് കൊടുക്കാനുള്ളതാണ്. അപ്പം തീരുമ്പോൾ അടുത്ത് പുതിയത് ഉണ്ടാക്കും.
ആ ആ ആ
ആപ്പിളാണെങ്കിലും ഡ്രൈ ആയാലുണ്ടോ ഒന്ന് കഴിച്ചു നോക്കി, നല്ല മധുരം ഉണ്ടാവും. ആ മധുരം അല്ലാണ്ട് ഞാൻ ഇതിലാണെങ്കിലും ആഡ് ചെയ്യുന്നില്ല.
ആ പഞ്ചസാര
dry ആപ്പിളാ.
ആ ഡ്രൈ ആപ്പിള്
വേറെ ആയിട്ട് ചെയ്യുന്നില്ല കേട്ടോ ഇത്.
ഇത് കഴിച്ചു നോക്കി,
ഇതെന്താ ആപ്പിളാ?
ആപ്പിളാ
ആ ആ ആ
ഈ മധുരം കേട്ടോ നമ്മളെ ജ്യൂസിലുണ്ടായാല്, കാരണം എല്ലാവരും കൊടുക്കുമ്പോ എന്നോട് ചോദിക്കേണ്ടത് ഇതിലെന്ത്
നല്ല മധുരല്ലേ? ഉം ഉം അതുകൊണ്ട്
ആപ്പിൾ ഡ്രൈ ആക്കിയ ഈ ഒരു
പഞ്ചസാര.
മധുരം ഉണ്ടാവും.
ഫ്ലേവറാണ്.
അതുകൊണ്ട് ബീട്രൂട്ടിന്റെ പൗഡർ നിങ്ങളൊന്ന് വായിലാക്കി അതിന് നല്ല മധുരം ഉണ്ടാവും.
ഉം.
ഊട്ടി ബീട്രൂട്ടാണ് ഞാൻ എടുക്കല്. നമ്മൾ നോർമലി എല്ലാവരും നമ്മൾ സദാ യൂസ് ചെയ്യുന്ന ബീട്രൂട്ട് അല്ല, അത് ഊട്ടി ആകുന്നതും കൊണ്ട് അതിന് തന്നെ നല്ലൊരു മധുരം ഉണ്ടാവും.
ആ ആ
ഡ്രൈ ആക്കുമ്പോൾ
ഉം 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 ഉം. ശരിയായോ?
എക്സ്ട്രാ കെമിക്കലോ അങ്ങനത്തെ സാധനം പക്കാ നീറ്റല്ലേ.
ഒന്നുമില്ല, പക്ക ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങൾ ഇപ്പം നേരത്തെ ഇന്നിപ്പം ഡ്രൈ ആക്കിയില്ലേ, അത് നാളെ കൊടുക്കാനുള്ള, അങ്ങനെ അന്നന്ന് നല്ലോണം ചെയ്യുന്നത്.
ഉം. ആ ആ ആ.
അതുള്ളത് തീരുമ്പോൾ അടുത്തത് ചെയ്യും. ഡെയിലി നിങ്ങൾ കാണല്ലേ, ഞാൻ കൊടുവള്ളി പോകും, സാധനം എടുത്ത് വരും, അത് തന്നെ.
അപ്പൊ ഏതായാലും
അപ്പോൾ ഏതായാലും അടിപൊളിയാണ് നാക്കോൻ്റെ. പിന്നെ എ ബി സി പൗഡർ മാത്രമല്ല കേട്ടോ, വിലയിൽ ഇരുപത്താറ് ഐറ്റം ഉണ്ട്. നമ്മളതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ. അപ്പോൾ നാക്കോൻ്റെ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഞങ്ങൾ ഇവിടെ തന്നെ കൊടുക്കട്ടോ.
ഇതാണല്ലേ പൗഡർ വരുന്നത്, എ ബി സി പൗഡർ.
അതന്നെ,
അപ്പൊ ഏതായാലും ഇതിന്റെ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിച്ചാൽ മതി. ഈ ഗ്ലോ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും സെറ്റാണ്. അപ്പൊ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പൊ എൻക്വയറി ചെയ്തോളൂ. അപ്പൊ ഗൈസ് നമ്മൾ ഇപ്പൊ കണ്ടില്ലേ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഫോണിൽ ചാർജ് തീർന്ന് പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഏതായാലും ഈ വീഡിയോ കംപ്ലീറ്റ് ആവണമെങ്കിൽ പിന്നെ ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് അതോടും കാണിക്കണമല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിക്കണോ, ഇതൊന്ന് ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ല ഷെമിയെ. പക്ഷെ ഇനിയും കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇതെങ്ങനെ മേക്ക് ചെയ്യണം എന്നുള്ളൊരു ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒന്ന് ഞങ്ങള് ചായക്ക് പകരം ചൂടാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ചൂടിലാണ് ഉപയോഗിക്കുന്നത്.
ചൂടിലാണ് കുടിക്കുന്നത്.
ജ്യൂസായിട്ട് ഉപയോഗിക്കുക, ചായക്ക് പകരമായിട്ട് ഉപയോഗിക്കുക, രണ്ടായിട്ട് ഉപയോഗിക്കുക.
നല്ലോണം മനസ്സിലാണെങ്കിൽ പറയാന്ന് വെച്ചാൽ ഹോർലിക്സ് ബൂസ്റ്റ് അങ്ങനെയൊക്കെ പോലെ നമ്മളിപ്പോൾ അത് പൊടിയിട്ട് പാലിൽ കലക്കി കുടിക്കുകയല്ലേ ചെയ്യുക, ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ.
അതെ അതെ അതെ. പക്ഷെ
അതുപോലെ ചായ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ചായപ്പൊടി ഇടണമെന്ന്.
ഞാൻ കാര്യം ചോദിക്കട്ടെ?
അങ്ങനല്ല കേട്ടോ പറയുന്നത്.
ആ
നമ്മൾ ചൂടാക്കി കുടിക്കണമെങ്കിൽ ചൂടുള്ള പാലിൽ കുടിക്കുക.
അതെ
അത് ചായ കുടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചായക്ക് പകരം കുടിക്കുക, അങ്ങനെ കേട്ടോ പറഞ്ഞത്.
അതെ.
പിന്നെ തണുത്ത ജ്യൂസിൽ കുടിക്കണമെങ്കിൽ തണു പാല് തണുപ്പിച്ച് കുടിക്കുക.
ഈ
അപ്പം ഞങ്ങളിപ്പോൾ ഇതാക്കണ പാല് ചൂടാക്കി കുടിക്കാന്ന് വിചാരിച്ച് പഠിക്കുന്നേ ഉള്ളൂ, തൂക്കുന്നൊന്നുമില്ല.
സ്പൂണ് എടുത്തോ. അപ്പൊ ഗൈസ് ഇത് അഞ്ഞൂറിന്റെ പാക്കറ്റ് ആണ്. അതുപോലെ ഇത് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്. പിന്നെ അത് അഞ്ഞൂറിൻ്റെതാണ്. അപ്പൊ
പിന്നെ ഇതാക്കണ ഞങ്ങൾ കുറച്ച് ഇഞ്ചിൻ്റെ പൗഡർ വാങ്ങിക്കിന്, വെളുത്തുള്ളിൻ്റെ പൗഡർ വാങ്ങിക്കിന്, ബിരിയാണി മസാലയും വാങ്ങിക്കിന്.
സ്പൂണുണ്ടോ? ഇത് നല്ല സ്പൂൺ എടുത്തൂടെ ഷെമി?
നല്ല സ്പൂണാണ്, പക്ഷേ ഇതിൽക്കും നല്ല ഇവിടെ എല്ലാം നമ്മൾ വാങ്ങണോ.
അപ്പൊ ഗൈസ് നമ്മളിത് ഇതിൽ നിന്ന് ആക്കണ ഇപ്പൊ നമ്മൾ രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ്സുള്ള സാധനമായിട്ട് എടുത്ത്. അപ്പൊ നമ്മൾ രണ്ട് ഗ്ലാസ്സിനുള്ള പൗഡർ കൊടുക്കുകയാണ്.
രണ്ട് സ്പൂൺ ഇട്ടാൽ മതി.
ഗ്ലാസ് പിന്നെ
പിന്നെ പ്രത്യേകം പറയാ, ഷുഗർ ആഡ് ചെയ്യണ്ട കേട്ടോ. പിന്നെ നല്ല മധുരമൊക്കെ വേണ്ടി പോലെ ഒരിത്തിരി മധുരം മധുരം ഒഴിവാക്കുക എന്നാണല്ലോ അല്ലേ പറയുന്നത്.
അതെ ഇതാ ഇതിന്റെ കളർ ഇങ്ങോട്ടൊക്കെ ആയി വന്നേ.
അപ്പൊ നമ്മളിത് വൈകുന്നേരത്തെ ചായക്കുള്ളതാണ് ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് പ്ലീസ്.
പിന്നെ നനഞ്ഞ സ്പൂണൊന്നും ഇല്ലാ ഇടാണ്ട് നമ്മളിപ്പോൾ മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും നനവോട് കൂടി സ്പൂണിൽ സ്പൂണിട്ട് കാണാൻ കേടുന്ന പോലെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ പുറത്ത് വെക്കാം, ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. നനവുള്ള സ്പൂൺ ഇടാണ്ട് നിന്നാൽ മാത്രം മതി.
ഇതിന്റെ ചൂടായി വരുമ്പം തന്നെ ഇതിന്റെ ആ നാച്ചുറൽ ആ സ്മെല്ല് നമുക്ക് കിട്ടും. ചൂടായി വരുമ്പം തന്നെ. ആ ഓഫാക്കാണ്. പച്ച ബാസേ കാണിച്ചു കൊടുക്ക്. പച്ച്
പപ്സ് തളച്ച് തളച്ച് എന്നാ പറയാ.
പതച്ച് പതച്ച് എന്താ ഏ
ഇത് കൊടോലിക്കാരൻ ആ പത മലയാളത്തിൽ കറക്റ്റ് ഓൻ പറഞ്ഞാ ശരി.
പറ്റാലോ ആക്കിക്കാൻ കേട്ടോ. ചില സമയമുണ്ട് ഇന്നിട്ടൊരു പറയല്. ഓൻ പറഞ്ഞാ ശരി, കണ്ടില്ലേ?
പതച്ച് എന്നല്ല അറിയാ,
പതച്ച് എന്നാ പറ,
പതച്ചെന്ന് പറയാ, തളച്ചെന്ന് പറയുന്നത് ഒരു വേറെ വേറെ വേറെ.
പച്ച് എന്നല്ല പറയാ, തളച്ച്.
തളച്ച് എന്ന് പറഞ്ഞാൽ എന്താ അറിയാ? അന്നെ കെട്ടിട്ടാല് അന്നെ തളച്ച് കെട്ടിട്ട് ആനയെ തളച്ച് എന്നൊക്കെ പറയല്ലേ.
ആനയെ തളച്ച്.
അതല്ല, അന്നെ കെട്ടിട്ട് പറയുമ്പോ ഈ ആനമക്ക് പോണ്ട.
അയലുവായി അയലുവായി ഞാന്.
ചൂടാക്കണോ ക്ഷമയായി? ഞാൻ എനിക്കുള്ളത് പറഞ്ഞെടുക്കട്ടെ. ഞാൻ എനിക്കുള്ള എന്നാ ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞ
എനിക്കുള്ള എന്താ പറഞ്ഞാല് പിന്നെ കൊത്തുന്നല്ല.
എന്താ പറയാ, ഓവർ മധുരല്ല, ഒരു നാച്ചുറൽ സാധനം, അടിപൊളി. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ വാങ്ങിക്കുമല്ലോ. നമ്പർ പിന്നെ അവിടെ തന്നെ കൊടുക്കല്ലേ. വാങ്ങിയ ആൾക്കാർ ഫീഡ്ബാക്ക് ഇതിൽ തന്നെ കമന്റ് ചെയ്യുക. അപ്പം വാങ്ങാത്ത ആൾക്കാർക്ക് അല്ലേ അതൊരു നല്ല ഹെൽപ്ഫുള്ളും ആണല്ലോ.
ഉം
കാരണം നമ്മൾ വാങ്ങി ഉപയോഗിക്കുമ്പോഴാണല്ലോ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാകുക. അപ്പൊ ഉപയോഗിച്ച ആൾക്കാർ അതിനെക്കുറിച്ച് പറയുന്നതും ഉപയോഗിക്കാത്ത ആൾക്കാർ അതിനെക്കുറിച്ച് കേൾക്കുന്നതും രണ്ട് രണ്ട്
ഇതിനൊരു കുറ്റമില്ല, പക്ഷെ ചൂടാണിയാണോന്നേ ഉള്ളൂ, തിരക്കിടാനൊന്നാവില്ലക്ക്.
അടിപൊളി. പിന്നെ അതുപോലെ തന്നെ നാക്കോന്റെ സാധനങ്ങളാണ്.
ഇരുന്ന് കുടിക്കട്ടെ, ഇനിയിപ്പൊ ഇരുന്ന് കുടിക്കാട്ട്.
പിന്നെ ഈ ജിഞ്ചർ പൗഡർ, അതുപോലെ ഗാർലിക് പൗഡർ, പിന്നെ ബിരിയാണി മസാല. ബിരിയാണി മസാലന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു റിവ്യൂ മുബാസ് പറയും.
ബിരിയാണി മസാല ഞാൻ ഉണ്ടാക്കി. മീന്, ബീഫ്, ചിക്കൻ, ഇത് മൂന്ന് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് മൂന്നും ഓക്കെയാണ്.
ഓക്കെ അല്ലേ?
അത് മൂന്നും പെരുന്നാളിനേക്കാ സെറ്റ് ആക്കിയത്.
അങ്ങനെയാണ് ശരിക്കും. ആ ആ ആ പെരുന്നാൾ കഴിഞ്ഞ പെരുന്നാള്
എൻ്റെ അവിടെ പ്രാവശ്യം പെരുന്നാളിന് മൂന്ന് ഐറ്റം ഉണ്ടായിനു.
അല്ല, ഫസ്റ്റ് മീന പെരുന്നാളിലേക്ക്,
അപ്പൊ ഫസ്റ്റ് ട്രൈ ചെയ്ത് പെരുന്നാളിനാണ്
ആ ആ
പിന്നെ ട്രൈ ചെയ്തത് പെരുന്നാളിന് ശേഷം കൊണ്ടാന്നില്ലേ ബീഫ്
അങ്ങനെ പറഞ്ഞത്. ആ ആ
ആ
അതും
നല്ല മസാല കേട്ടോ, അടിപൊളി സാധനം.
എനിക്ക് എനിക്ക് വേണോ? അവന് വേണ്ടാലേ.
ഞാൻ അടിച്ച് വന്നിട്ടുള്ളൂ.
അവന് വൈകുന്നേരം ചായ ഒക്കെ കുടിച്ച് വന്നതാണ്. കടിയുടെ ഷെമിയെ
ഇനി ഒരു കടി എന്തിനാ? ഇത് മതി, കേടെത്തണ്ട പോളി ഒരു പലഹാരം കൂട്ടി.
കുടിച്ചോ അങ്ങോട്ട്.
ഞാൻ എനിക്കല്ല കേട്ടോ.
അച്ഛൻ പണ്ട് വേണോ? ശരി പോയിന്.
ഞാനാ കേക്ക് വാങ്ങിയതാ.
കേക്ക് ആക്കാം. കേക്ക് വേണ്ടോ? അപ്പൊ ഇത് ഹെൽത്തിയും അൺഹെൽത്തിയും ആയിപ്പോയില്ലേ?
എനിക്കുള്ള കേക്ക് ഉണ്ടാക്കണ്ടോ?
ഹെൽത്തി ഉള്ള കേക്ക് എന്ത് തള്ളു?
എന്തോ ഉണ്ടാക്കി ഇന്ന് കുടിച്ചോളൂ. ഞാൻ അതന്നെ അപ്പൊ കുടിക്കണേ. ഞാനിനി ഇതേ കുടിക്കും രാവിലെ വൈകുന്നേരം.
ഓക്കെ, അപ്പൊ ഏതായാലും വേണ്ടിയ ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കോളി. അപ്പൊ നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ ഷമേ?
എല്ലാവർക്കും കുടിക്കട്ടോ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നമുക്ക് നാളെ കാണാം ഗൈസ്. ഇന്നിങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട്
ചെറിയവർക്ക് വലിയവർക്ക് ഒന്നുമില്ല, എല്ലാവർക്കും കുടിക്കാം.
അതെ, ചെറിയവർക്ക് വലിയവർക്ക് ഗർഭിണിക്ക് അല്ലാത്ത അങ്ങനത്തെ ഒന്നും ഒരു കണക്കൂല, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ സാധനമാണ്.
ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ.
Bye bye, see you.